Hello everyone, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഒരു ചെറിയ കഥയിലൂടെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. കമന്റ്സ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളുടെ ആവശ്യപ്രകാരം ഇനിയും കഥയിലൂടെ തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കഥ The Lion and the Mouse ആണ്. ഇതുപോലുള്ള ചെറിയ കഥകളിൽ നിന്ന് ഡെയിലി ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ ഈസിയായി പഠിക്കാൻ പറ്റും കേട്ടോ. ക്ലാസ് മുഴുവൻ കേട്ട് എന്റെ കൂടെ വാക്കുകളൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണേ. റെഡിയല്ലേ? തുടങ്ങാം.
The Lion and the Mouse.
The Lion and the Mouse. സിംഹവും എലിയും. Once a mighty lion was sleeping in a jungle. ഒരിക്കൽ ഒരു വലിയ സിംഹം കാട്ടിൽ ഉറങ്ങുകയായിരുന്നു. Once a mighty lion was sleeping in a jungle. ഇവിടെ വൺസ് എന്ന് വെച്ചാൽ ഒരിക്കൽ എന്നാണ് അർത്ഥം. കഥകളൊക്കെ തുടങ്ങാൻ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണിത്. മൈറ്റി എന്ന് പറഞ്ഞാൽ ശക്തനായ അല്ലെങ്കിൽ വലിയ എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ സിംഹത്തെ വിശേഷിപ്പിക്കാനാണ് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലീപ്പിംഗ് എന്നത് സ്ലീപ്പ്, ഉറങ്ങുക എന്ന ക്രിയയുടെ അല്ലെങ്കിൽ വേർബിന്റെ ING രൂപമാണ്. ഇവിടെ ഉറങ്ങുകയായിരുന്നു എന്ന് പറയാൻ വാസ് സ്ലീപ്പിംഗ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അതായത് ഭൂതകാലത്തിൽ നടന്നുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. സ്ലീപ്പിംഗ് എന്നുവെച്ചാൽ ഉറങ്ങുന്നു. വാസ് സ്ലീപ്പിംഗ് എന്നുവെച്ചാൽ ഉറങ്ങുകയായിരുന്നു. ഇൻ എ ജംഗിൾ എന്നാൽ ഒരു കാട്ടിൽ. അപ്പോൾ Once a mighty lion was sleeping in a jungle. ഒരിക്കൽ ഒരു വലിയ സിംഹം കാട്ടിൽ ഉറങ്ങുകയായിരുന്നു. A little mouse started running on him. ഒരു ചെറിയ എലി അവന്റെ മുകളിലൂടെ ഓടാൻ തുടങ്ങി. A little mouse started running on him. Little എന്നാൽ ചെറിയ എന്നർത്ഥം. സ്റ്റാർട്ടഡ് എന്നത് സ്റ്റാർട്ട് എന്ന ക്രിയയുടെ Past Tense രൂപമാണ്. അതായത് തുടങ്ങി എന്ന് അർത്ഥം. സ്റ്റാർട്ട് തുടങ്ങുക, സ്റ്റാർട്ടഡ് തുടങ്ങി. റണ്ണിംഗ് എന്നത് റൺ എന്ന ക്രിയയുടെ ING രൂപമാണ്. ഇവിടെ സ്റ്റാർട്ടഡ് റണ്ണിംഗ് എന്ന് പറയുമ്പോൾ ഓടാൻ തുടങ്ങി എന്നാണ് അർത്ഥമാക്കുന്നത്. ഓൺ ഹിം എന്നാൽ അവന്റെ മുകളിലൂടെ. ഇവിടെ ഹിം എന്നത് സിംഹത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ "A little mouse started running on him" എന്നതിന് ഒരു ചെറിയ എലി അവന്റെ മുകളിലൂടെ ഓടാൻ തുടങ്ങി എന്ന് അർത്ഥം വരുന്നു. The lion woke up angrily and caught the mouse. സിംഹം ദേഷ്യത്തോടെ ഉണരുകയും എലിയെ പിടിക്കുകയും ചെയ്തു. The lion woke up angrily and caught the mouse. Woke up എന്നത് വേക്കപ്പ് എന്നതിന്റെ Past Tense ആണ്. അതായത് ഉണർന്നു എന്ന് അർത്ഥം. വേക്കപ്പ് ഉണരുക, വോക്ക് അപ്പ് ഉണർന്നു. ആംഗ്രിലി എന്നാൽ ദേഷ്യത്തോടെ അല്ലെങ്കിൽ കോപത്തോടെ എന്നർത്ഥം. കോട്ട് എന്നത് ക്യാച്ച് എന്നതിന്റെ Past Tense ആണ്. അതായത് പിടിച്ചു എന്നർത്ഥം. ക്യാച്ച് പിടിക്കുക, കോട്ട് പിടിച്ചു. അപ്പോൾ The lion woke up angrily and caught the mouse. സിംഹം ദേഷ്യത്തോടെ ഉണരുകയും എലിയെ പിടിക്കുകയും ചെയ്തു.
The mouse pleaded to him for forgiveness. എലി അവനോട് ക്ഷമ ചോദിച്ചു. The mouse pleaded to him for forgiveness. Pleaded എന്നത് പ്ലീഡ് അപേക്ഷിക്കുക അല്ലെങ്കിൽ യാചിക്കുക എന്നതിന്റെ Past Tense ആണ്. അതായത് പ്ലീഡഡ് എന്ന് പറയുമ്പോൾ അർത്ഥം വരുന്നത് അപേക്ഷിച്ചു അല്ലെങ്കിൽ യാചിച്ചു. ഫൊർഗിവ്നെസ് എന്നാൽ ക്ഷമ. അപ്പോൾ The mouse pleaded to him for forgiveness. എലി അവനോട് ക്ഷമ ചോദിച്ചു എന്നാണ് അർത്ഥം വരുന്നത്. The mouse pleaded to him for forgiveness. The mouse also promised to help the lion someday. എലി ഒരു ദിവസം സിംഹത്തെ സഹായിക്കാമെന്നും വാക്കുകൊടുത്തു. The mouse also promised to help the lion someday. Also എന്നാൽ കൂടാതെ അല്ലെങ്കിൽ ഒപ്പം. പ്രോമിസ്ഡ് എന്നത് പ്രോമിസ് വാക്കുകൊടുക്കുക എന്നതിന്റെ Past Tense ആണ്. പ്രോമിസ് വാക്കുകൊടുക്കുക, പ്രോമിസ്ഡ് വാക്കുകൊടുത്തു. സംഡേ എന്നാൽ ഒരു ദിവസം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും. അപ്പോൾ The mouse also promised to help the lion someday. എലി ഒരു ദിവസം സിംഹത്തെ സഹായിക്കാമെന്നും വാക്കുകൊടുത്തു എന്നാണ് അർത്ഥം വരുന്നത്.
The lion laughed and let the mouse go. സിംഹം ചിരിക്കുകയും എലിയെ പോകാൻ അനുവദിക്കുകയും ചെയ്തു.
ലാഫ്റ്റ് എന്നത് ലാഫ്, ചിരിക്കുക എന്നതിന്റെ Past Tense ആണ്. അതായത് ചിരിച്ചു. ലാഫ് ചിരിക്കുക, ലാഫ്റ്റ് ചിരിച്ചു. Let go എന്നാൽ പോകാൻ അനുവദിക്കുക എന്നാണ്. ഇതിന്റെ Past ടെൻസും let go എന്ന് തന്നെയാണ്. ഇവിടെ സിംഹം എലിയുടെ വാക്ക് വിശ്വസിച്ചില്ലെങ്കിലും ദയ കാണിച്ചു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ the lion laughed and let the mouse go. സിംഹം ചിരിക്കുകയും എലിയെ പോകാൻ അനുവദിക്കുകയും ചെയ്തു എന്നാണ് അർത്ഥം. One day the lion was caught in a hunter's net. ഒരു ദിവസം സിംഹം ഒരു വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി. One day the lion was caught in a hunter's net. One day എന്നാൽ ഒരു ദിവസം. വാസ് കോട്ട് എന്നത് ക്യാച്ച് എന്ന ക്രിയയുടെ പാസീവ് വോയിസിലെ Past Tense രൂപമാണ്. അതായത് സിംഹം സ്വയം പിടിച്ചതല്ല, മറിച്ച് വലയിൽ കുടുക്കപ്പെട്ടു അല്ലെങ്കിൽ പിടിക്കപ്പെട്ടു എന്നർത്ഥം. ക്യാച്ച് എന്ന് വെച്ചാൽ പിടിക്കുക. വാസ് കോട്ട് എന്ന് പറയുമ്പോൾ പിടിക്കപ്പെട്ടു അല്ലെങ്കിൽ കുടുക്കപ്പെട്ടു. ഹണ്ടർ എന്ന് വെച്ചാൽ വേട്ടക്കാരൻ. ഹണ്ടേഴ്സ് നെറ്റ് എന്നാൽ വേട്ടക്കാരന്റെ വല. അപ്പോൾ one day the lion was caught in a hunter's net. ഒരു ദിവസം സിംഹം ഒരു വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി എന്നാണ് അർത്ഥം. The mouse came and cut the net with its sharp teeth. എലി വന്ന് അതിന്റെ മൂർച്ചയുള്ള പല്ലുകൾ കൊണ്ട് വല അറുത്തുമാറ്റി. The mouse came and cut the net with its sharp teeth. Came എന്ന വാക്ക് കം എന്നതിന്റെ Past Tense ആണ്. അതായത് വന്നു. കം എന്നാൽ വരിക. കെയിം വന്നു. കട്ട് എന്നത് കട്ട് മുറിക്കുക, അറുക്കുക എന്നതിന്റെ Past Tense ആണ്. ഇവിടെയും രൂപം മാറുന്നില്ല. ഷാർപ്പ് എന്ന് വെച്ചാൽ ഇവിടെ മൂർച്ചയുള്ള എന്നാണ് അർത്ഥം. ടീത്ത് അറിയാമല്ലോ, പല്ലുകൾ. അപ്പോ ഷാർപ്പ് ടീത്ത് എന്നാൽ മൂർച്ചയുള്ള പല്ലുകൾ. ഇവിടെ എലി സിംഹത്തിന് കൊടുത്ത വാക്ക് പാലിച്ചു എന്ന് കാണാം. The mouse came and cut the net with its sharp teeth. എലി വന്ന് അതിന്റെ മൂർച്ചയുള്ള പല്ലുകൾ കൊണ്ട് വല അറുത്തുമാറ്റി. The lion was free and thanked the mouse. സിംഹം സ്വതന്ത്രനാകുകയും എലിക്ക് നന്ദി പറയുകയും ചെയ്തു. The lion was free and thanked the mouse. Was free എന്നാൽ സ്വതന്ത്രനായി.
Thanked എന്നത് thank എന്നതിന്റെ Past Tense ആണ്, അതായത് നന്ദി പറഞ്ഞു. Thank നന്ദി പറയുക, thanked നന്ദി പറഞ്ഞു. അപ്പോൾ the lion was free and thanked the mouse. സിംഹം സ്വതന്ത്രനാകുകയും എലിക്ക് നന്ദി പറയുകയും ചെയ്തു.
ഇനി നമുക്ക് കഥ മുഴുവനൊന്ന് വായിച്ച് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാം. ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. Once a mighty lion was sleeping in a jungle. A little mouse started running on him. The lion woke up angrily and caught the mouse. The mouse pleaded to him for forgiveness. The mouse also promised to help the lion someday. The lion laughed and let the mouse go. One day, the lion was caught in a hunter's net. The mouse came and cut the net with its sharp teeth. The lion was free and thanked the mouse.
അപ്പോൾ ഈ കഥയിലെ ഗുണപാഠം എന്താണെന്ന് നമുക്ക് നോക്കാം. No act of kindness, no matter how small, is ever wasted. ഒരു ചെറിയ ദയ പോലും ഒരിക്കലും പാഴാകില്ല. ഇതൊരു മനോഹരമായ ഗുണപാഠമാണ്, അല്ലേ? എലി ചെറുതാണെന്ന് കരുതി സിംഹം അതിനെ ആദ്യം ഗൗനിച്ചില്ല. പക്ഷെ ആ ചെറിയ എലിക്ക് വലിയ സിംഹത്തെ സഹായിക്കാൻ കഴിഞ്ഞു, അല്ലേ? അതുപോലെ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ നല്ല കാര്യം പോലും അതെത്ര ചെറുതായാലും ഭാവിയിൽ നമുക്ക് വലിയ സഹായമായി മാറിയേക്കാം കേട്ടോ. മറ്റുള്ളവരോട് എപ്പോഴും ദയയും സ്നേഹവും കാണിക്കാൻ ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ malayalam ത്തിൽ പറയാറില്ലേ, ചെറിയൊരു കൈസഹായം വലിയൊരു ആശ്വാസമാകുമെന്ന്. അതുതന്നെയാണ് ഈ കഥയും നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും അർഹതപ്പെട്ടവർക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ജീവിതത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും അതിന്റെ പ്രതിഫലം കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ കഥയും അതിലെ വാക്കുകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ എന്ന് താഴെ കമന്റ് ചെയ്തറിയിക്കണേ. ഇതുപോലുള്ള കഥകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അതും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ thank you and bye.